Hello guys, welcome back to my YouTube channel Raindrops. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി കിടുക്കാച്ചിയായിട്ടുള്ള ഒരു ബീഫ് കറി റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. അപ്പോൾ ഇതാ ബീഫ് കഴുകി ഇവിടെ സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബീഫാണിത്, നല്ല അടിപൊളിയായി കഴുകി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ നാല് തക്കാളിയും മൂന്ന് സബോളയും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സബോള അതുപോലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുക്കർ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു പേസ്റ്റ് എന്ന് പറയുമ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ വലിയ വലിയ ജീരകമല്ലേ അതും കൂടിയിട്ട് അരച്ചതാണ് കേട്ടോ. പിന്നെ നമ്മൾ കുക്കർ ചൂടായി വന്നപ്പോൾ നമ്മൾ അതിലേക്ക് വെളിച്ച ഓയിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ സബോള ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. subscribe ചെയ്യാതെ കാണുന്ന എല്ലാ കൂട്ടുകാരും subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കൊന്ന് ഇതൊന്ന് വഴണ്ടി വരാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ മസാല ആയതിന് ശേഷം നമുക്ക് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതാ തക്കാളി ഒന്ന് അരിഞ്ഞ് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. നമ്മൾ ഇടയിലൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുക, കരിഞ്ഞു പോകാതെ നോക്കണം കേട്ടോ. പിന്നെ അടുത്തതായിട്ട് ചേർക്കുന്നത് നമ്മൾ ആ ഉണ്ടാക്കി വെച്ച ആ ഒരു അരപ്പാണ്. നേരെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല മണമാണ് കേട്ടോ ഈ അരപ്പിന്, നല്ല മണമുള്ളൊരു അരപ്പാണ്. ഈ ഈ നമ്മളെ വലിയ ജീരകമാണ് ഈ ഒരു അരപ്പിന് ഇത്രയും നല്ല മണം നൽകുന്നത് കേട്ടോ. നല്ല മണം ഉണ്ടാവും. പിന്നെ ഇഞ്ചി മുളക് പേസ്റ്റിന് വേറൊരു മണം ഉണ്ടല്ലോ, അതും കൂടിയിട്ട് പേസ്റ്റ് ഇട്ടതിന് ശേഷം നമ്മൾ സ്ലോ ഫ്ലെയിമിലാക്കുക. പിന്നെ നേരെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തക്കാളിയും അതുപോലെ തന്നെ നന്നായിട്ട് ആ പേസ്റ്റൊക്കെ ഒന്ന് പിടിപ്പിക്കുക ഇതിന്മേ. എന്നിട്ട് നമ്മളൊരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് തക്കാളിയൊക്കെ അടിപൊളിയായിട്ട് ഇതായിട്ട് വന്നിട്ടുണ്ട്, ഉടഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മളൊന്ന് ഇളക്കി സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നന്നായി ഇളക്കി കൊടുക്കണം. പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ഒന്നര ടീസ്പൂൺ വേ ആ ഒന്നര ടീസ്പൂണ് നമ്മുടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി കാശ്മീരി ചില്ലി പൗഡറൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതിട്ട് കൊടുക്കാം കേട്ടോ. നല്ല ഒരു ടീസ്പൂണൊക്കെ ഇട്ട് കൊടുത്താൽ മതി എരിവുള്ളതുകൊണ്ട്. പിന്നെ ഒരു ഒന്നര ടീസ്പൂണ് മല്ലിപ്പൊടി കൂടിയിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഞങ്ങൾ അധികം എരിവ് കൂട്ടില്ല, അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഈ പൊടികളൊക്കെ നിർത്തുന്ന രീതിക്ക് നന്നായിട്ട് ഒന്നായിട്ട് ഇളക്കി കൊടുക്കുക.
ഇതാ സെറ്റായിട്ടുണ്ട്, നല്ല അടിപൊളി മസാലയായിട്ടുണ്ട്. ഇതിലേക്കൊരു അര ടീസ്പൂൺ ഒരു ടീസ്പൂണൊക്കെ ആയിട്ട്, ഒരു ടീസ്പൂൺ വേണമെന്നില്ല, ഒരു അര ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും ഒരു ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ കുരുമുളകും മുളക് പൊടിയും ഒപ്പം വരുമ്പോൾ തന്നെ അത്യാവശ്യം എരിവുണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും നോക്കിയിട്ട് മുളക് പൊടിയൊക്കെ ഇടുക. ഇതൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് വരുമ്പോൾ തന്നെ നല്ല അടിപൊളി മണം വരും കേട്ടോ, നമുക്ക് നല്ല മണം വരും. പിന്നെ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു പിടി കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും പിന്നെ മല്ലിച്ചപ്പും പുതിനയും അതും കൂടിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ മസാലയിൽ ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വേവിക്കുക, നമ്മൾ എടുത്ത് കഴുകി വെച്ചിട്ടുള്ള ബീഫ്, അടിപൊളി ബീഫ് ഇതിലായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതിലേക്ക് മസാല പിടിക്കുന്ന വിധത്തിൽ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതാ നമ്മൾ അടിപൊളിയായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി മസാല പിടിക്കണം കേട്ടോ ഈ ഒരു ബീഫുമേ. ഇതാ ബീഫ് ഇവിടെ മസാല ഇടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമ്മളിതവിടെ ഇളക്കി കൊടുക്കണം കേട്ടോ ഒന്ന് വെള്ളം ഒഴിച്ചിട്ട്. ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ, ഇനി കുറച്ചും കൂടി ഞാൻ ഒഴിക്കുന്നുണ്ട്. ഉമ്മാടെ സ്പെഷ്യൽ ബീഫ് കറിയാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഞങ്ങൾ രാത്രി നെയ്ച്ചോറും ബീഫ് കറിയും നെയ്ച്ചോറും ബീഫ് കറിയും പിന്നെ പത്തിരിയൊക്കെ ഉണ്ടാക്കി. നോ റമദാനാണല്ലോ, പത്തിരിയൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അതാ വെള്ളം ഒഴിച്ചിട്ട് ഒരു മൂന്ന് വിസിൽ നമ്മൾ വെക്കുന്നുണ്ട്. അതിന് നമ്മളെ കുക്കറിനനുസരിച്ചിട്ടാവും ചിലത് ചിലത് വേഗം വേവും, ചിലത് തീരെ വേവില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ ബീഫ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ അതാ ഗായ്സ്, നമ്മുടെ ബീഫ് കറി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ പത്തിരിയൊക്കെ കൂട്ടി കഴിച്ചു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.